PAVARATTY സംസ്കൃത കോളേജിൽ നടക്കുന്ന ദേശീയ കൂടിയാട്ട ശില്പശാലയുടെ ഭാഗമായി നങ്ങ്യാർകൂത്ത് അരങ്ങേറി. കംസവധത്തിനെത്തിയ കൃഷ്ണ ബലരാമന്മാരെ കണ്ട പ്രജകളുടെ വിവിധ ഭാവങ്ങളാണ് അവതരിപ്പിച്ചത്. ഭക്തിയടക്കം പത്ത് രസങ്ങളും അവതരിപ്പിച്ചു. പ്രശസ്ത നങ്ങ്യാർകൂത്ത് കലാകാരി ഉഷ നങ്ങ്യാർ രംഗാവതരണം നടത്തി. കലാമണ്ഡലം രാജീവ്, കലാമണ്ഡലം വിനീഷ് എന്നിവർ മിഴാവ് അവതരിപ്പിച്ചു. താളം ആതിര ഹരിഹരനും ഇടയ്ക്ക കലാനിലയം ഉണ്ണികൃഷ്ണനും അവതരിപ്പിച്ചു. ഒന്നര മണിക്കൂറോളമാണ് നങ്ങ്യാർകൂത്ത് അവതരിപ്പിച്ചത്. ശില്പശാല പ്രശസ്ത കൂടിയാട്ട കലാകാരൻ അമ്മന്നൂർ കുട്ടൻ ചാക്യാർ ഉദ്ഘാടനം ചെയ്തു. Campus director professor K K Shine, special officer and centre in charge professor K Viswanathan, programme convener doctor Ganesh Krishnabhat എന്നിവർ സന്നിഹിതരായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് മാധവ് ചാക്യാർ ചാക്യാർകൂത്ത് അവതരിപ്പിക്കും. ഒൻപതാം തീയതി വൈകിട്ട് അഞ്ചരയ്ക്ക് സംഗീത് ചാക്യാരും സംഘവും കൂടിയാട്ടം അവതരിപ്പിക്കും.